സാധനം തരട്ടെ? ദേ
അമ്പേ, ഇതെന്താണിത്? ഇതെന്താണ് നൈനു? കോളടിച്ചല്ലോ. ഏ, ഒറ്റയ്ക്ക് തിന്നണം. അമ്മയ്ക്ക് തരൂ, അമ്മയ്ക്ക് തരൂ, അമ്മയ്ക്ക് തരൂ. ആ ഉം.
ഫുൾ കൊടുത്ത.
നോക്കിയാ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? സൂപ്പർ. ഉം.
എന്താണത്?
ഇത് കോളിഫ്ലവർ വറുത്തതാണ്. ഇതൊക്കെ കഴിക്കും അല്ലേ? ആ, ഞങ്ങക്ക് ചോറും ഒന്നും വേണ്ട, പക്ഷെ ഇതൊക്കെ കഴിക്കും. സൂപ്പറാണോ? എങ്ങനെയുണ്ട്? ഇങ്ങനെ സൂപ്പർ. മതി, കുറച്ച് കഴിച്ചു കഴിച്ചു കഴിച്ചു. ഉം. നീ സോസ് ഇട്ട് തരട്ടെ അമ്മ? സോസ് വേണോ? ഉം. ആ, ഞങ്ങക്ക് ചിരിയക്കാരുണ്ടേ. ഉം, സോസ് മുക്കി തിന്നോ?
ഇതിൽ മുക്കിക്കേ, അതിൽ മുക്കി കഴിക്ക്, ഇതിലോട്ട് മുക്ക്.
ഇതില് മുക്കി കൊണ്ടോ, ഇതില് മുക്കി. ആ ആ ആ കഴിച്ചു നോക്കിയേ, കഴിച്ചു നോക്കി.
ടേസ്റ്റ് ഇഷ്ടമുള്ളത് കൊണ്ടാ.
വേണ്ട, എന്നാ വേണ്ട, വേറെ എടുത്തോ, വേറെ എടുത്തോ. കൊള്ളാട്ടോ, നല്ല ക്രിസ്പിയാണ്. ഓഫ്, ചൊമ്പിടിച്ച. ഓ, വെള്ളം വെള്ള വെള്ള, ഞങ്ങക്ക് വെള്ളം വേണം. വെള്ളം തരാം കേട്ടോ, വെള്ളം കഴിച്ചോ, എന്നിട്ട് തരാം അമ്മ. ഉം, സോസ് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല അല്ലേ? ആ,
താടിക്ക് എന്തായിരിക്കണം?
ഇതേ തന്നെ മുക്കുന്നു. കൊള്ളാമോ? ഏ സൂപ്പർ എന്ന് പറഞ്ഞേ. കൈ കൊണ്ട് കാണിക്ക്. കഴിക്ക്. അമ്മ വെച്ചുതരാം. ഇഷ്ടപ്പെട്ടോ? അങ്ങനെ കഴിക്കണല്ല അത്. ദേ എവിടെ ഇരിക്കുന്നു, ദേ അതിൽ മുക്കിക്കോ. സൂപ്പർ സൂപ്പർ തലട്ടെ, സൂപ്പർ സൂപ്പർ, കൊള്ളാം അല്ലേ? ആ, ഒരു ഹായ് പറഞ്ഞു. ഹലോ. ഓ, ഞങ്ങൾ കഴിക്കുന്ന തിരക്കിലാണ്. ഒരു ഹായ് പറഞ്ഞു. നേനു നേനു ഹായ്. ഏ, മേത്ത് വെച്ച് തേക്കല്ലേ? ആ, കുഴപ്പമില്ല, അമ്മ കൈ കഴുകി കഴുകി തരാം. കഴിച്ചോ?
വലിച്ചേറ്റമ്മ ചെറിയ തീർത്ത്. ഓ, ഒറ്റയ്ക്ക് തന്നെ കഴിക്കണം. ഇപ്പൊ പുതിയ പണിയാണ്. പ്ലേറ്റ് ഒക്കെ പിടിച്ച് ഒറ്റയ്ക്ക് നടക്കും, ഒറ്റയ്ക്ക് കഴിക്കൂല, പകുതി മുക്കാലും താഴെ പോവും അല്ലേ? ദേ ദേ, ദേ, അമ്മ മുക്കി, ഇതില് മുക്കിയാ. ഏ ആ കച്ചോ വേണ്ട വേണ്ട. ഓക്കെ ഓക്കെ, ശരി, എന്നാ കഴിച്ചോ കൊച്ചു, കഴിച്ചോ. സൂപ്പർ. ഓ, ചിക്കൻ കാല് വലിക്കണ പോലെയാണ് വലിക്കണ. ഉം. ഇതൊക്കെ കഴിച്ചിട്ട് ഒരു തലയാട്ടമുണ്ട് ഇതിങ്ങനെ. ഒന്ന് കാട്ടിക്കേ, നോക്കിയേ, ഒന്ന് കാട്ടിക്കേ. ഓ, മതിയോ മതിയോ? എന്നാ അമ്മ കഴിക്കുവാണേ, അമ്മ കഴിച്ചോട്ടെ. ആ ഓക്കെ, ഹൈഫൈ തരൂ. ഓക്കേ. അപ്പോ അതെ, കോളിഫ്ലവർ വറുത്തതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ചൂട് ചായക്കൊക്കെ അടിപൊളിയാണ്, കഴിക്കട്ടെ കേട്ടോ.